എല്ലാം ഇതാരി?
ഓഹ്, വരുന്നുണ്ട് നാശം പിടിക്കാൻ വേണ്ടിട്ട്.
ആ, അച്ചച്ചന്റെ പൊന്നുമോളെ, വാ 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 വാ. എന്റെ അയ്യോ ഇന്ന് പൂപ്പി വയ്ക്കുന്നുണ്ടായിനാ. അച്ഛന്ന് കൊണ്ടുവന്നിന് നോക്കിയ എന്റെ മോക്ക്, പൊന്നു മോക്ക് എന്നാ കൊണ്ടുവന്നിന് നോക്കിയ അച്ഛൻ അപ്പം കൊണ്ടുവന്നിട്ടുണ്ടല്ല, അപ്പം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അച്ഛൻ. ഓ അയ്യോ, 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 ഇതാ, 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 അപ്പം, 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 ഇതല്ലേ പൊന്നുമോക്ക് അപ്പം ഇതല്ലേ.
എത്ര പറഞ്ഞാലും ഇയാൾക്ക് മനസ്സിലാവൂലല്ലോ. കഷ്ടായത്.
തിന്നോ.
അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ മോക്ക് ഇതുപോലത്തെ സാധനം ഒന്നും വാങ്ങിക്കൊടുത്തുവിടാന്ന്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവൂലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞിനി അച്ഛൻ തരുന്നൊന്നും വാങ്ങാൻ പാടില്ലാന്ന്. ഒരു വൃത്തിയില്ലാത്ത മനുഷ്യനാണ്. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവൂലല്ല. കസേരയെ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതിലേട്ടനെടുത്തിട്ട് അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി മുതൽ പുറത്തിരിക്കണ്ടെന്ന് പറഞ്ഞിനി. വെറുതെ ആളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ വരുന്നേച്ചി. ഇല്ല, വൈകുന്നേരം പോവും. അച്ഛനെ കാണാത്ത കുറേ ദിവസമായി. ആ ശരി എന്നാ. അച്ഛനെ പുറത്തൊന്നും കാണുന്നില്ലല്ലോ. ചിലപ്പോൾ പീടികയിലായിട്ടും പോയിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഏടത്തി. അല്ല, ഇതാര്? അഞ്ചുവാ? വാ. ആ മോളെ കൊടുത്തെടുത്തി. മോളിപ്പോൾ ഉറങ്ങിയതേ ഇല്ലൂ. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. ചായ ഒന്നും വേണ്ട എടുത്തി, ഞാൻ നിങ്ങളെല്ലാവരും കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നതാണ്. അല്ല, അച്ഛൻ കൊടുത്തു, പുറത്തൊന്നും കാണുന്നില്ലല്ലോ. വീട്ടിലെങ്ങാനും പോയിനാ? അച്ഛനകത്തുണ്ട്, ഞാൻ നിന്നെ വിളിക്കാൻ നിൽക്കുന്ന തന്നെ ഉണ്ടായിനി. അച്ഛൻ അങ്ങനെ അകത്തിരിക്കുന്ന ആളല്ലല്ലോ, എന്തോ ഉണ്ട്. അച്ഛാ. അല്ല, അച്ഛനിവിടെ ഇരിക്കൂന്ന്. പുറത്തൊന്നും കാണാനായിട്ട് ഞാൻ വിചാരിച്ചു അച്ഛൻ പീടികയിലെങ്ങാനും പോയിട്ടുണ്ടാവുന്ന്. അങ്ങനെ ഇപ്പൊ അകത്തിരിക്കുന്ന ആളല്ലല്ലോ.
ഏ ഒന്നുമില്ല മോളെ. മോള് നേരത്തെ വന്നോ?
ഇല്ലച്ചാ, ഞാനിപ്പോ വന്നതേ ഇല്ലൂ. അല്ല, അച്ഛന്റെ മുഖം എന്തോ പോലെ ഉണ്ടല്ലോ.
ഏ ഒന്നുമില്ല മോളെ.
എന്നാന്ന് ഏട്ടനെന്തെങ്കിലും പറഞ്ഞിനാ?
ഏ മോക്ക് വെറുതെ തോന്നിയ.
അല്ലച്ചാ, അച്ഛന്റെ പെൻഷൻ പൈസ വന്നില്ലേ?
ഇല്ല മോളെ, അത് വന്നിട്ടേ ഇതുവരെ.
വന്നിട്ട്. ശ്ശോ. അച്ഛാ, തേങ്ങ വിറ്റ പൈസയെല്ലാം ഉണ്ടാ?
തേങ്ങ ഇപ്രാവശ്യം വിൽക്കാനൊന്നും ഉണ്ടായിട്ട മോളെ. കറിക്ക് കൂട്ടാൻ കിട്ടിയത് തന്നെ ഭാഗ്യം.
ഓ, അതും ഇല്ലേ. വെറുതെ വന്നു ഓട്ട പൈസ കളഞ്ഞിട്ട്.
പിന്നെ വളമൊന്നും ഇടുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ പിടി.
അച്ഛാ, ഞാൻ നേരത്തീനെ കണ്ടിട്ട് പോവാ. ഏട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെത്തണം.
ഉം.
വെറുതെ ഇങ്ങോട്ട് വന്നു. അച്ഛനെ ഫോൺ വിളിച്ച് വെച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. വെറുതെ ഓട്ടോ പൈസയും പോയി. ആ ഏട്ടത്തി, ഞാനെന്നാ പോവാ. ഏട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കട എത്തണം. അല്ല, നീ പോലായാ? ഞാൻ ചായ വെച്ചിട്ടുണ്ട്, ഇത് കുടിച്ചിട്ട് പോയിക്കോ. ആ, ഞാൻ നിന്നെ വിളിക്കാൻ നിൽക്കുന്ന തന്നെ ഉണ്ടായിനി. എനിക്കൊരു കാര്യം പറയാനുണ്ടായി നിന്നോട്. നമ്മൾ അടുത്ത മാസം മലേഷ്യയിലേക്ക് പോകുന്നുണ്ട്, എൻ്റെ അനിയത്തീൻ്റെ അടുത്തേക്ക്. ഓള് കുറേ നാളായി വിളിക്കുന്നു. മലേഷ്യയിലാ? പിന്നെ അച്ഛനെ എങ്ങനെ ഒറ്റക്കാക്കിയിട്ട് പോലെന്ന് വെച്ചിട്ട് ഇത്ര നാളും പോയിട്ടാ. ഇനിയും പോവാണ്ടെന്നാ ശരിയാവൂല. നീ ഇത് കുടിക്ക്. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ നമ്മൾ വരുമല്ലോ. അതുവരെ അച്ഛൻ നിൻ്റെ അടുത്ത് നിൽക്കട്ടെ. അച്ഛനെ എൻ്റെ കൂടെ താമസിപ്പിക്കാനാ? ഏയ്, അതൊന്നും ശരിയാവൊന്നുമില്ല. അല്ലെങ്കിൽ അച്ഛൻ ഏട്ടൻ്റെ കൂടെ നിൽക്കാനാ ഇഷ്ടം. എൻ്റെ പേര് അച്ഛൻ വരുമൊന്നുമില്ല. അത് അഞ്ജു, ഞാൻ പറയുമ്പോൾ ഒന്നും എനിക്ക് തോന്നാൻ പാടില്ല. അച്ഛൻ ഏട്ടൻ്റെ മാത്രമൊന്നുമല്ലല്ലോ, നിൻ്റെയും കൂടി അച്ഛനല്ലേ. അപ്പം പിന്നെ അച്ഛനെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും കൂടിയുണ്ട്. കടമേൻ്റെ കാര്യമൊന്നും നടത്തി പറയുമൊന്നും വേണ്ട. ഏട്ടൻ ഈ സ്ഥലം തന്നെ വേണമെന്ന് വാശി പിടിച്ചാൽ അച്ഛൻ വേഗം എഴുതി കൊടുത്തിനല്ല. അന്നേരം എൻ്റെ കാര്യമൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം അച്ഛനെ നോക്കേണ്ട ഉത്തരവാദിത്വം ഏട്ടൻ തന്നെയാണ്. ഓ, നല്ല ആളന്നെ നീ. ഏട്ടൻ ഈ സ്ഥലം കൊടുത്തതെന്നല്ല ശരി തന്നെ. പക്ഷെ നിനക്കല്ലേ ഏട്ടനെ കാണി കൂടുതൽ സെൻറ്റ് സ്ഥലം തന്നിനാടാ. കൂടുതൽ സെൻറ്റ് സ്ഥലം ഞാൻ ഒന്നും പറയുന്നില്ല. ഒരു വഴി പോലും ഇല്ലാത്ത സ്ഥലം എത്ര കിട്ടിയിട്ട് എന്താ കാര്യം? തറവാട് വീട് സ്ഥലം എൻ്റെ പേരിൽ എഴുതി തന്നാൽ അച്ഛനെ നോക്കുന്ന കാര്യം പരിഗണിക്കാം. അല്ലാതെ അച്ഛനെ നോക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
ഓ, അച്ഛനെ സോപ്പിട്ടിട്ട് തറവാടും കൂടി കൈക്കലാക്കേണ്ട പരിപാടിയാന്ന് തോന്നുന്നു വെക്ക്. അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ. ഏട്ടനിങ്ങോട്ട് വരട്ട്. അച്ഛാ, ഞാനെന്നാ പോയിട്ട് വരാ. ആ പെൻഷൻ വന്നാ വിളിക്കാൻ മറക്കണ്ട കേട്ടാ. പിന്നെ ഇല്ല സ്ഥലമെല്ലാം എഴുതി വാങ്ങിയിട്ട് അവസാനം അച്ഛനെ നോക്കേണ്ട ബാധ്യത എൻ്റെ തലക്കാ. നടന്നത് തന്നെ. എന്താ ഐഡിയ. വെറുതെ ഇങ്ങോട്ടേക്ക് വന്നതിന്ന് ഓട്ടോ കൂലി പോയത് മിച്ചം. അതിനടക്കാന്നോളൊരു മലേഷ്യ പോലെ പോയത് തന്നെ.